Hi dears, 333 Divine Miracle Malayalam tarot card റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ചാണ്. ആ ഒരു പേഴ്സൺ നിങ്ങളോട് എന്ത് ഡിസിഷനാണ് എടുക്കുന്നത്, അതുപോലെ തന്നെ നിങ്ങളുടെ കമ്പയർ എനർജി എന്താണ്, ഈ ഒരു റിലേഷൻഷിപ്പിൽ ആ വ്യക്തിക്കുള്ള ട്രൂ ഇൻറ്റൻഷൻ എന്താണ്, നിങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് മൂവ് ഓൺ ചെയ്യേണ്ടി വരുമോ എന്നുള്ളതൊക്കെയാണ് നോക്കുന്നത്. ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആണ്, ജനറൽ റീഡിംഗ് ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് resonate ആവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, ബാക്കിയുള്ള കാര്യങ്ങൾ നിങ്ങൾ വിട്ടേക്കുക. ഫോഴ്സ്ഫുള്ളി നിങ്ങളുടെ ലൈഫിലേക്ക് നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങളൊന്നും തന്നെ നിങ്ങൾ അട്രാക്റ്റ് ചെയ്യേണ്ടതില്ല. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. നിങ്ങളുടെ വ്യക്തി ആരാണോ ആ പേഴ്സണെ കുറിച്ച് ചിന്തിക്കുക. ആ വ്യക്തിയുമായി സ്പെൻഡ് ചെയ്തിട്ടുള്ള നല്ല മൊമെൻറ്റ്സ്, കാര്യങ്ങൾ ഒക്കെ ഓർത്തെടുക്കുക. Dear Archangels, my spirit guide, please give me the accurate reading for you. ആ ഒരു പേഴ്സൻ്റെ മുഖം നിങ്ങൾ വ്യക്തമായി ഓർക്കുക. ആ വ്യക്തിയുടെ പേര് നിങ്ങൾ 3 പ്രാവശ്യം പറഞ്ഞുകൊണ്ട് ഈ ഒരു റീഡിംഗ് കാണുക. യെസ്, ഫൈറ്റിംഗ്. അതായത് നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് മറ്റാരോടോ ഫൈറ്റ് ചെയ്യുകയാണ്. ചിലപ്പോൾ തേർഡ് പാർട്ടി സിറ്റുവേഷൻ ആയിട്ടായിരിക്കാം, ചിലപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ ഒരുപക്ഷെ അവർക്കവിടെ കുറച്ച് കാര്യങ്ങൾ ഹൈഡ് ചെയ്യേണ്ടതായിട്ടുള്ള സിറ്റുവേഷൻസ് വന്നേക്കാം. അതെന്തുകൊണ്ടെന്നാൽ ഇപ്പോൾ നിങ്ങളുടെ കാര്യം അവിടെ റിവീൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒരിക്കലും ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് പോകാനായിട്ട് അവർക്ക് സാധിക്കില്ല. അതുകൊണ്ട് അവർ ഫൈറ്റ് ചെയ്യുകയാണ് നിങ്ങൾക്ക് വേണ്ടിയിട്ട്. ചിലപ്പോൾ മറ്റാരോടെങ്കിലും ഫൈറ്റ് ചെയ്യേണ്ടി വന്നേക്കാം നിങ്ങൾക്ക് ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട്. അങ്ങനെയും സാഹചര്യങ്ങളുണ്ടാവാം. അപ്പോൾ ഇവിടെ എൻഡായി പോയിട്ടുള്ള ഈ ഒരു റിലേഷൻഷിപ്പ് വീണ്ടും തുടങ്ങാനായിട്ട് അവരാഗ്രഹിക്കുകയാണ്. ഇത് എൻഡായി പോയിട്ടുള്ള റിലേഷൻഷിപ്പാണ്. അതിനെ അവർ വീണ്ടും അവർക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ അവരാഗ്രഹിക്കുന്നു. അതിനുവേണ്ടി അവർ ഫൈറ്റ് ചെയ്യുകയാണ്. അതുപോലെ തന്നെ അവരുടെ ഉള്ളിലുള്ള വിഷമങ്ങൾ അവർ മറച്ചു പിടിക്കുകയാണ്. അവർ മറ്റുള്ളവരുടെ മുന്നിൽ ഒരുപാട് ഹാപ്പി ആയിട്ട് കാണപ്പെടുന്നു. ചിലപ്പോൾ അത് എന്തെങ്കിലും കാര്യങ്ങൾ ഹൈഡ് ചെയ്യാൻ വേണ്ടിയിട്ടായിരിക്കാം. അതുപോലെ തന്നെ അവരിപ്പോൾ ചിന്തിക്കുന്നത് കാര്യങ്ങൾ അവർ വിചാരിക്കുന്നത് പോലെ അവർക്ക് കൊണ്ടുപോകാനായിട്ട് സാധിക്കുന്നില്ല. അതായത് ഒരുപാട് എനർജിയുള്ള കുറേ എതിർ കക്ഷികൾ അവരുടെ കൂടെ ഉണ്ട്, ഒരുപാട് നെഗറ്റിവിറ്റി ഉണ്ട്. അതുകൊണ്ട് അവർ ചിന്തിക്കുകയാണ്, വരുന്നത് പോലെ വരട്ടെ, വരുന്നിടത്ത് വെച്ച് കാണാം, ഞാൻ മുന്നോട്ട് പോവുകയാണ്, അല്ലെങ്കിൽ എൻ്റെ ആഗ്രഹം എന്ന് പറയുന്നത് ഈ ഒരു റിലേഷൻഷിപ്പുമായിട്ട് മുന്നോട്ട് പോവുക എന്നുള്ളതാണ്, എങ്കിൽ പോലും വരുന്നിടത്ത് വെച്ച് കാണാം എന്നാണ് അവർ ചിന്തിക്കുന്നത്. പക്ഷേ ഇവിടെ ഒരുപാട് നെഗറ്റിവിറ്റിയും അതുപോലെ തന്നെ നിങ്ങളുടെ മനസ്സിൽ ആ വ്യക്തിയുടെ മനസ്സിലും ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുമെന്ന് ഒരു തരത്തിലും ഒരു പോസിറ്റീവായിട്ടുള്ള ചിന്തയില്ല. അതായത് നെഗറ്റീവായിട്ട് മാത്രമാണ് നിങ്ങൾ ചിന്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ മാനിഫെസ്റ്റേഷൻ സ്റ്റക്കായിട്ടാണ് നിൽക്കുന്നത്, അത് വർക്കാവുന്നില്ല. ഇതിൻ്റെ കൂടോട്ട് ഈ ഒരു വ്യക്തിക്ക് ആ വ്യക്തിയുടെ ജോബ് ചിലപ്പോൾ മാറണമെന്നുണ്ടായിരിക്കാം, അല്ലെങ്കിൽ പഴയ ജോബ് നഷ്ടപ്പെട്ട അവസ്ഥയിലുണ്ടായിരിക്കാം, അല്ലെങ്കിൽ ജോബിൽ ഒരുപാട് ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള സിറ്റുവേഷൻസ് ഉണ്ടായിരിക്കാം. ചിലപ്പോൾ ബിസിനസ് ആണെന്നുണ്ടെങ്കിൽ ബിസിനസ് ഡള്ളായിട്ടുള്ള സിറ്റുവേഷൻസ്, കുറച്ച് ഫൈനാൻസ് വേണ്ട സിറ്റുവേഷൻസ് ഒക്കെ ഈ വ്യക്തിക്ക് ഉണ്ടായിരിക്കാം.
അതുപോലെ തന്നെ അവർക്ക് ജോബ് മാറ്റം ഉടനെ വേണ്ട ഒരു സിറ്റുവേഷൻ ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ തീർച്ചയായിട്ടും അവർ ഈ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ച് നല്ല രീതിയിൽ ചിന്തിക്കുന്നുണ്ട്. അതായത് കഴിഞ്ഞു പോയ കാലഘട്ടത്തെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. അതിൽ എന്ത് ലേണിങ്സാണ് വന്നിട്ടുള്ളത്, ഇനി അത് മുന്നോട്ട് പോകുമ്പോൾ അവരത് ലെസണായിട്ട് എടുക്കും. ഇനി അത് ആവർത്തിക്കരുത്, തെറ്റുകൾ തിരുത്തി മുന്നോട്ട് പോകാനായിട്ട് അവർ ചിന്തിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇനി വരുന്ന കാലഘട്ടത്തെക്കുറിച്ച് അവർ ചിന്തിക്കുകയാണ്, എന്തായിരിക്കും ഞങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഇനി വരുന്നത്. ഒരുപാട് ആകുലതകളാണ് കൂടുതലുള്ളത്. ഇവിടെ നിങ്ങളുടെ സ്നേഹം അവർക്ക് വ്യക്തമായിട്ടറിയാം. നിങ്ങൾക്ക് എന്തുമാത്രം സ്നേഹം ഉണ്ടെന്നുള്ളതും അവർ മനസ്സിലാക്കിയിട്ടുണ്ട്. ആ ഒരു സ്നേഹത്തെ നഷ്ടപ്പെടുത്തേണ്ടി വരുമോ എന്നുള്ളൊരു ചിന്തയും അവർക്കുണ്ട്. അവരാഗ്രഹിക്കുന്നില്ല ഒരു സ്നേഹം നഷ്ടപ്പെടാൻ വേണ്ടിയിട്ട്. പക്ഷേ ഇത് ചിലപ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പ് എൻഡായിട്ട് കുറച്ച് സമയമായിട്ടുണ്ടാവാം. നിങ്ങൾ പരസ്പരം ബ്ലോക്ക് ചെയ്തിട്ടുള്ള സിറ്റുവേഷൻസ് ഉണ്ടാവും. നിങ്ങളുടെ കാര്യം ആ വ്യക്തിക്ക് ഇപ്പോൾ കറക്റ്റായിട്ട് അറിയില്ല, നിങ്ങളുടെ മനസ്സറിയാൻ പറ്റുന്നില്ല. അപ്പോൾ നിങ്ങളുടെ മനസ്സിൽ ഇപ്പം എന്തായിരിക്കാം, ആ വ്യക്തിയെ തീർത്തും നിങ്ങൾ ഉപേക്ഷിച്ചോ, ആ വ്യക്തിയുടെ കാര്യം നിങ്ങൾ മറന്നോ, അങ്ങനെയൊക്കെ അവരുടെ മനസ്സിൽ ചിന്ത ഉണ്ടാവുന്നുണ്ട്. പക്ഷേ അവർ യഥാർത്ഥത്തിൽ നിങ്ങളുമായിട്ട് കമ്മിറ്റ്മെൻറ്റിലേക്ക് വരാനും വിവാഹത്തിന് വേണ്ടി ആഗ്രഹിക്കുന്നവർക്കത് നടക്കാനും ഒക്കെ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ അവരതാണ് ആഗ്രഹിക്കുന്നത്. നിങ്ങൾക്ക് ഈക്വലായിട്ടുള്ള ഒരു സ്നേഹം, നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെയുള്ള സ്നേഹം അങ്ങോട്ട് തരാനും അവരാഗ്രഹിക്കുന്ന സ്നേഹം നിങ്ങളിൽ നിന്ന് വാങ്ങാനും അവരാഗ്രഹിക്കുകയാണ്. അതാണ് ടു ഓഫ് കപ്സ് എന്ന് പറയുന്ന ഒരു കാർഡ്. വളരെ നല്ലൊരു കാർഡ് തന്നെയാണ്. വിവാഹത്തെ കാണിക്കുന്നു, പരസ്പരം കാര്യങ്ങൾ പറഞ്ഞ് ഹീലാകുന്ന ഒരു സിറ്റുവേഷൻസിനെ കാണിക്കുന്നു. അപ്പോൾ പക്ഷേ ഇവിടെ പ്രശ്നമുണ്ട്. കാരണം അവർ അവരുടേതായിട്ടുള്ള എന്തൊക്കെയോ കാര്യങ്ങളിൽ പെട്ടുകിടക്കാണ്. അവർക്ക് അതിൽ നിന്ന് ഊരിപ്പോരാൻ വയ്യാത്ത സിറ്റുവേഷൻസ് ഒരുപാടുണ്ട്. അപ്പോൾ അതിവിടെ മെയിനായിട്ടുള്ളൊരു പ്രശ്നമാണ്. നിങ്ങൾ നഷ്ടപ്പെട്ടു പോയേക്കുമോ എന്നുള്ളൊരു ഭയം അവർക്കുണ്ട്. നിങ്ങളുടെ മനസ്സിൽ ഇപ്പോൾ അവരുണ്ടോ എന്നുള്ള ഒരു ചിന്തയുണ്ട്. നിങ്ങളവരെ മറന്നുപോയോ അങ്ങനെയൊക്കെയുള്ള അവർ ചിന്തിക്കുന്നുണ്ട്. പക്ഷെ അങ്ങനെ ചിന്തിക്കുമ്പോഴും അവരുടെ ആ ഒരു പ്രശ്നം എന്ന് പറയുന്നത് അവർ വേറെന്തൊക്കെയോ കാര്യങ്ങളിൽ പെട്ടുകിടക്കാണ്. അവർക്ക് അതിൽ നിന്ന് ഊരിപ്പോരാനായിട്ട് പറ്റാത്തൊരവസ്ഥയുമുണ്ട്. അത് നോട്ട് ചെയ്യേണ്ടതായിട്ടുള്ള കാര്യമാണ്. കാരണം അവർക്ക് അവർ വിചാരിച്ചാൽ ഊരിപ്പോരാൻ പറ്റാത്ത എന്തോ ഒരു സിറ്റുവേഷൻ ഉണ്ട് എന്നുള്ളത് ചിലപ്പോൾ തേർഡ് പാർട്ടി സിറ്റുവേഷൻ ആയിരിക്കാം. പക്ഷേ ഇവർ ഫോർ ഓഫ് വാൻഡ്സ് എന്ന് പറയുമ്പോൾ അവർ നിങ്ങളെ വിവാഹം ചെയ്യാൻ ആഗ്രഹിക്കുന്നു, അല്ലെങ്കിൽ ഒരു കമ്മിറ്റ്മെൻറ്റ് ആഗ്രഹിക്കുന്നു. മുൻപ് സ്റ്റെബിലിറ്റി ഇല്ലാത്ത റിലേഷൻഷിപ്പ് ആണെന്നുണ്ടെങ്കിൽ സ്റ്റേബിളായിട്ട് റിലേഷൻഷിപ്പിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നു. നിങ്ങളിലാണ് അവർ കണ്ടെത്തുന്ന ഫുൾഫിൽമെൻറ്റ്. 10-ൽ 10 മാർക്കും നിങ്ങൾക്ക് തരാനായിട്ട് അവർ ആഗ്രഹിക്കുന്നു. അവരുടെ സ്നേഹം മുഴുവൻ നിങ്ങൾക്ക് തരാനായിട്ട് അവർ ആഗ്രഹിക്കുകയാണ്. ഒരു പക്ഷേ അവർക്ക് മറ്റ് ആൾക്കാരെയൊക്കെ തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ നിൽക്കുന്ന ആൾക്കാരൊക്കെ ഭയമാകുന്ന സിറ്റുവേഷൻസ് ഉണ്ട്. ഇവിടെ ഹൈ പ്രീസ്റ്റസ് എന്ന് പറയുന്ന അത് ഒരു വ്യക്തിയെ കാണിക്കുന്ന കാർഡാണ്. അപ്പോൾ ഒരു പേഴ്സണാണ് ഇവിടെ തേർഡ് പാർട്ടി സിറ്റുവേഷനായിട്ട് നിൽക്കുന്നത്. അപ്പോൾ ആ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനെ ഇവർ ഭയക്കുന്നതായിട്ട് കാണുന്നുണ്ട്.
അതുകൊണ്ടാണ് അവർ കെട്ടപ്പെട്ട് നിൽക്കുന്ന സിറ്റുവേഷൻ എന്ന് പറഞ്ഞിട്ട് എയ്റ്റ് ഓഫ് സ്പേഡ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഒരു പക്ഷേ അവർക്ക് ആ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ നിന്ന് ഇമോഷണൽ ബ്ലാക്ക് മെയിലിംഗ് ഉണ്ടായിരിക്കാം, അവരെ ഭയപ്പെടുത്തുന്ന സിറ്റുവേഷൻസ് ഉണ്ടായിരിക്കാം, ചിലപ്പോൾ കുട്ടികൾ ഇൻവോൾവ്ഡ് ആയിട്ടുള്ള സിറ്റുവേഷൻസും ഈ ഒരു റിലേഷൻഷിപ്പിൽ ഉണ്ടായിട്ടുണ്ടാവും. അതെല്ലാം ഇവരെ ഭയപ്പെടുത്തുന്നുണ്ട്. പക്ഷേ ഈ ഒരു സിറ്റുവേഷനിൽ ഇവർ നിങ്ങളുമായിട്ട് കോണ്ടാക്ട് ചെയ്യാനായിട്ട് വളരെയധികം ആഗ്രഹിക്കുകയാണ്. ചിലപ്പോൾ കോണ്ടാക്ട് ചെയ്യാനായിട്ട് വളരെ പ്രയാസമുള്ള സിറ്റുവേഷൻസ് ആണെങ്കിൽ കൂടി അവർ നിങ്ങളെ കോണ്ടാക്ട് ചെയ്യും എന്നുള്ളതാണ്. അതൊരു 11 ഡേയ്സിനുള്ളിൽ തന്നെ ആ ഒരു കോണ്ടാക്ട് നിങ്ങളിലേക്ക് വരുന്നതാണ്. ഇവിടെ ആ ഒരു പേഴ്സൺ നിങ്ങൾക്ക് വാല്യൂ തന്നുകൊണ്ട് അവരുടെ മനസ്സിൽ നിങ്ങൾക്ക് നല്ലൊരു വാല്യൂ ഉണ്ട്. അവരുടെ മനസ്സിൽ അതുപോലെയാണ് നിങ്ങളെ കാണുന്നത്. ആ ഒരു വാല്യൂ തന്നുകൊണ്ട് ഈ ഒരു റിലേഷൻഷിപ്പിൽ നിങ്ങളെ കോണ്ടാക്ട് ചെയ്യാനായിട്ട് അവർ ആഗ്രഹിക്കുന്നു. അതുപോലെ തന്നെ ഈ ഒരു റിലേഷൻഷിപ്പ് തീർച്ചയായിട്ടും പോകുന്നത് വളരെയധികം ഹാപ്പി ആയിട്ടുള്ള മൊമെൻറ്റ്സിലേക്കാണ് എന്നുള്ളതാണ് കാണിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ തൊട്ടടുത്തുള്ള ആ ഒരു മൊമെൻറ്റ്സ് എന്താണെന്നൊക്കെ ചോദിക്കുമ്പോൾ വളരെ ഹാപ്പി ആയിട്ടുള്ള മൊമെൻറ്റ്സാണ് നിങ്ങൾക്ക് ആ ഒരു വ്യക്തി തരിക എന്നുള്ളത്. ചിലപ്പോൾ നിങ്ങളുടെ അടുത്ത് വന്ന് നിങ്ങളുടെ അടുത്ത് ഒരുപാട് സംസാരിക്കുന്നതായിരിക്കാം. ചിലപ്പോൾ അവർ എന്തെങ്കിലും ഒരു വഴി അതിന് വേണ്ടിയിട്ട് ഉണ്ടാക്കുന്നതായിരിക്കാം. അല്ലെങ്കിൽ ഒരു ടെക്സ്റ്റ് മെസ്സേജൊക്കെ നിങ്ങൾക്ക് അയാളിൽ നിന്നും അല്ലെങ്കിൽ ആ ഒരു പേഴ്സണിൽ നിന്നും പ്രതീക്ഷിക്കാവുന്നതാണ്. ഇവിടെ തീർച്ചയായിട്ടും ഫ്യൂച്ചറിൽ ഈ ഒരു റിലേഷൻഷിപ്പ് നിങ്ങൾക്ക് ഒരുപാട് നല്ല മൊമെൻറ്റ്സ് സൃഷ്ടിക്കും, അല്ലെങ്കിൽ നല്ല മൊമെൻറ്റ്സ് തരുമെന്ന് ഡിവൈൻ പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു സമാധാനവും സന്തോഷവും തരുന്ന ഒരു റിലേഷൻഷിപ്പാണ് ഇനി നിങ്ങളിലേക്ക് വരുന്നത്, അല്ലെങ്കിൽ നിങ്ങൾ അട്രാക്റ്റ് ചെയ്യുന്നത് അങ്ങനെ അത്തരത്തിലുള്ള റിലേഷൻഷിപ്പാണെന്നുള്ളത്. ഇപ്പോൾ നിങ്ങൾക്ക് സമാധാനമില്ലാത്ത ഒരു അന്തരീക്ഷമാണ് നിങ്ങളുടെ ചുറ്റുമുള്ളതെങ്കിൽ അടുത്തത് നിങ്ങൾക്ക് വളരെ സമാധാനപരമായിട്ടുള്ള ഒരു അന്തരീക്ഷമായിരിക്കാം കിട്ടുന്നത്. അതായത് വളരെ സമാധാനമുള്ള ലൈഫിലേക്കാണ് നിങ്ങൾ പോകുന്നത് എന്നുള്ളത്. ഇവിടെ ആ ഒരു പേഴ്സൺ ഇപ്പോൾ ആയിരിക്കുന്ന ആ ഒരു കെട്ടപ്പെട്ട് കിടക്കുന്ന സിറ്റുവേഷൻസ് ഒക്കെ ആ വ്യക്തി തന്നെ ഫൈറ്റ് ചെയ്ത് മാറ്റുന്നതായിട്ടാണ് കാണുന്നത്. അവർ തീർച്ചയായിട്ടും നിങ്ങളുടെ അടുത്ത് വന്ന് നിങ്ങളോട് സംസാരിച്ച് നിങ്ങളുടെ ആ ഒരു കൺഫ്യൂഷൻ എല്ലാം മാറ്റുന്നതായിട്ടും കാണുന്നുണ്ട്. നിങ്ങളെ വളരെയധികം സന്തോഷമുള്ള ഒരു സമാധാനം നിറഞ്ഞ മറ്റൊരു ലോകത്തേക്ക് ഈ വ്യക്തി കൂട്ടിക്കൊണ്ട് പോകുന്നതാണ്. ആ ഒരു പേഴ്സണിന്റെ നെയിം ലെറ്റേഴ്സ് ടി എന്നാണ് കിട്ടിയിട്ടുള്ളത്, വൈ എന്ന് കിട്ടിയിട്ടുണ്ട്, ആർ എന്ന് കിട്ടിയിട്ടുണ്ട്, എൽ, ജെ എന്നാണ് കിട്ടിയിട്ടുള്ളത്, ഇ എന്ന് കിട്ടിയിട്ടുണ്ട്, ഡി എന്നാണ് കിട്ടിയിട്ടുള്ളത്, ഒ എന്ന് കിട്ടിയിട്ടുണ്ട്, ക്യു എന്ന് കിട്ടിയിട്ടുണ്ട്, ഡബ്ല്യു, എച്ച് എന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് പേഴ്സണൽ നെയിമിൽ ലെറ്റേഴ്സായിട്ട് നമുക്ക് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്കത് റീസണേറ്റ് ആവുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഇനി നമുക്ക് ക്ലൂസ് ആണ് എടുക്കാനുള്ളത്. ഇവിടെ 11 11 ഏഞ്ചൽ നമ്പർ കാണുന്നുണ്ടെങ്കിൽ ഹൈലി റീസണേറ്റ് ആണ്. അക്വേറിയസ് 40 ഏജ് ആവാം, 42 ഏജ് ആവാം, 30, 7 എന്നൊരു ഡേറ്റ് ഇമ്പോർട്ടൻ്റ് ആണ്. 36 ഏജ് ആവാം. 20 date of birth or age. 26 age ആവാം, ഡേറ്റ് ഓഫ് ബർത്ത് ആവാം. 46 ഏജ് ആവാം. 29 ഏജ് ആവാം. 27, 19. റെഡ് ബട്ടർഫ്ലൈ കാണുന്നുണ്ടെങ്കിൽ ഏറെ റീസണേറ്റ് ആണ്. ഫാമിലി തേർഡ് പാർട്ടി ആയിട്ട് വരാം. ബേഡ്, ചെറിയൊരു താടി ഉണ്ടായിരിക്കാം ആ പേഴ്സണ്. ഷോർട്ട് ഹെയർ ആയിരിക്കാം. അട്രാക്ഷൻ, ഒരുപാട് അട്രാക്ഷൻ നിങ്ങളോട് ആ ഒരു പേഴ്സണ് തീർച്ചയായിട്ടും ഉണ്ട്. സെയിം ഏജ് ആയിരിക്കാനുള്ള സാധ്യതയുണ്ട്. ബ്ലാക്ക് ബട്ടർഫ്ലൈ കാണുന്നുണ്ടെങ്കിൽ ഏറെ റീസണേറ്റ് ആണ്. കാപ്രിക്കോൺ, നിങ്ങൾ കാപ്രിക്കോൺ ആവാം, പേഴ്സൺ ആവാം. സാജിറ്റേറിയസ്. ഇവിടെ ഇടുക്കി എന്ന് കിട്ടിയിട്ടുണ്ട്. Kollam, Pathanamthitta, Kasaragod, out of state. 777 angel number കാണുന്നുണ്ടെങ്കിൽ ഏറെ റീസണേറ്റ് ആണ്. ലിയോ ആകാം, നിങ്ങളോ വ്യക്തിയോ. ലിബ്ര. അപ്പോൾ ഇതൊക്കെയാണ് ക്ലൂസ് ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്കത് റീസണേറ്റ് ആവുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഇനി ഏഞ്ചൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ച് എന്താണ് ആത്മാർത്ഥമായി നിങ്ങളോട് പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്? നിങ്ങൾ എന്തെങ്കിലും ശ്രദ്ധിക്കേണ്ടതുണ്ടോ? ഏഞ്ചലിൻ്റെ message, if you are ready. നിങ്ങൾ റെഡിയാണോ? നിങ്ങൾക്ക് വേണോ ഈ ഒരു പേഴ്സണെ? അങ്ങനെയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കത് കിട്ടും. നിങ്ങളിലേക്ക് വരാണ്, അവർ നിങ്ങളെ ആഗ്രഹിക്കുന്നു. ആരൊക്കെ എതിർത്താലും ആ ഒരു പേഴ്സണെ നിങ്ങൾ ഡിസർവ് ചെയ്യുകയാണ്. നിങ്ങളുടേതാണ് ആ ഒരു പേഴ്സൺ. ചിലപ്പോൾ ഇതൊരു പാസ്റ്റ് ലൈഫ് കണക്ഷൻ ആയിരിക്കാം, ട്വിൻ ഫ്ലെയിം ജേണി ആയിരിക്കാം. അതുപോലെ തന്നെ പെർഫെക്റ്റ് ടൈമിംഗ്, നിങ്ങൾക്കൊരു പെർഫെക്റ്റ് ടൈമിംഗ് ആണ് ഇപ്പോൾ ഉള്ളതെന്നുള്ളത്. കറക്റ്റായിട്ടുള്ളൊരു സമയത്താണ് ഒരുപക്ഷെ നിങ്ങൾ ഈ ഒരു റീഡിങ് കാണുന്നതും. ഇനി ഈ കാണുന്ന ആൾക്കാർ ഒരുപക്ഷെ ജോബിന് വേണ്ടി ശ്രമിക്കുന്നുണ്ടാവും, വേറെ എന്തെങ്കിലും കാര്യങ്ങൾ ആഗ്രഹിച്ചത് നടത്താൻ വേണ്ടി ശ്രമിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പെർഫെക്റ്റ് ആയിട്ടുള്ള ടൈമിംഗ് ആണ്. നിങ്ങൾ അതിനു വേണ്ടി ഇറങ്ങി പുറപ്പെട്ടോളൂ എന്ന് ഡിവൈൻ നിങ്ങളോട് പറയുകയാണ്, അല്ലെങ്കിൽ ഏഞ്ചൽ നിങ്ങളോട് പറയുകയാണ്. അപ്പോൾ ആർക്കേഞ്ചൽ മിഖായേലിനോട് പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങൾക്ക് ഏതൊരു കാര്യത്തിന് ഇറങ്ങിത്തിരിക്കാവുന്നതാണ്. ഏഞ്ചൽ നിങ്ങളുടെ കൂടെ തന്നെയുണ്ട്. നിങ്ങൾക്കൊരു പെർഫെക്റ്റ് ടൈമിംഗ് ആണ് ഇപ്പോൾ ഉള്ളത് എന്നുള്ളതാണ് ഏഞ്ചൽ നിങ്ങളോട് പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾക്കുള്ള റീഡിംഗ്. നിങ്ങൾക്ക് എൻ്റെ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് എപ്പോഴും എൻ്റെ മോട്ടിവേഷൻ. അതുപോലെ തന്നെ വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ മാത്രമാണ് തൊട്ടടുത്ത് വരുന്ന വീഡിയോസിലെല്ലാം തന്നെ നിങ്ങൾക്ക് കൂടി റീസണേറ്റ് ആവത്തുള്ളൂ. നിങ്ങൾ ഇതുവരെ തന്നിട്ടുള്ള എല്ലാ സപ്പോർട്ടിനും ഞാൻ ഗ്രാറ്റിറ്റ്യൂഡ് പറയുന്നു, ദൈവത്തോടും നിങ്ങളോടും. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിലോ അല്ലെങ്കിൽ സ്ക്രീനിലോ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് എന്നെ വാട്സപ്പ് മെസ്സേജ് ചെയ്യാവുന്നതാണ്. ഞാനിടുന്ന വീഡിയോസ് എല്ലാം തന്നെ കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം തന്നെ അടുത്ത് കാണുന്ന ഒരു കുഞ്ഞു ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കുക. മറ്റൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബായ്.